ഇന്ന് നമ്മളെപ്പോലെ തന്നെ ആനയെ കാത്ത് മറ്റൊരാളും കൂടെ പുഴക്കരയിലുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ മയിലാണ്. അപ്പോൾ കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ദേശീയ പക്ഷിയെയും സംസ്ഥാന മൃഗത്തെയും ഒരേ ഫ്രെയിമിൽ കിട്ടണമെന്നുള്ളത്. അങ്ങനെ ഇന്ന് ആ ആഗ്രഹം സാധിച്ചേക്കാണ്. നമ്മുടെ മയിൽ അവിടെ നിൽക്കുന്നതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ ആനയും വന്ന് നിൽക്കുന്നുണ്ട്. ആളിപ്പോൾ ഇല്ലി തിന്നിട്ട് നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങി വരും. പുഴയിലാണ് നമ്മുടെ മയിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടുപേരെയും ഒരു ഫ്രെയിമിൽ തന്നെ കിട്ടും. ആന ഈ ഒരു ഭാഗത്ത് വരുമെന്നറിയാമെങ്കിലും മയിലിൻ്റെ തൊട്ട് പുറകെ കൂടെ ആന വരുമെന്ന് ആളൊട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. ആനേനെ കണ്ടപ്പോൾ നമ്മുടെ മയിലിന് ഭയങ്കര വെപ്രാളമായിപ്പോയി. എങ്ങോട്ട് ഓടണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മയിലിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾ തൊട്ടപ്പുറത്തെ മരത്തിലേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പറന്നു പോയി ആന ഇങ്ങോട്ട് വരുന്ന കണ്ടപ്പോൾ. ആനയാണെങ്കിൽ വേണമെങ്കിൽ നീ മാറിക്കോ എന്നുള്ള ഭാവത്തിലാണ് നേരെ നടന്നു വരുന്നത്. ആനയ്ക്ക് വെള്ളം കുടിക്കണം, കുറച്ചും കൂടെ നടന്നു വന്നാലാണ് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആൾ നേരെ നടന്നു വരാണ്. ഇതൊക്കെ കണ്ടാൽ നമ്മുടെ മയിൽ നേരെ പറന്ന് അപ്പുറത്തെ മരത്തിലേക്ക് പോയിരുന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.